ഹായ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ വിഷുക്കണി ഒരുക്കാൻ വേണ്ടിയിട്ട് കണിക്കൊന്ന പറിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇവിടെ അടുത്ത വീട്ടിൽ കൊന്നപ്പൂവുണ്ട്. അപ്പോൾ അവിടെ പോയി പറിക്കാൻ വിചാരിച്ചു. അപ്പോൾ നോക്കിയപ്പോൾ കൊന്നപ്പൂ മൊത്തം മുകളിലാണ്, താഴെയൊന്നുമില്ല. അപ്പോൾ ഒരു വടിയൊക്കെ വെച്ചിട്ട് കീറി പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. മതിമലൊക്കെ കീറി പൊട്ടിക്കാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ എന്നാലും കിട്ടാനില്ല കേട്ടോ, കുറച്ചേ കിട്ടാനുള്ളൂ. അപ്പോൾ ഉള്ളത് പൊട്ടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ മരത്തമ്മ കയറാൻ പറ്റിയ ആരും ഇല്ല. വെള്ളപ്പൂവൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ വിചാരിച്ചിട്ട് പറിക്കാൻ കേട്ടോ ഞാൻ മതിലുമ്മലൊക്കെ കയറിയിട്ട്. നമ്മൾ Vishu എന്ന് പറഞ്ഞാൽ കണി വെക്കുക എന്നുള്ളതാണ് പ്രധാനം. കണിക്കൊപ്പം കണിക്കൊന്ന നിർബന്ധമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കഷ്ടപ്പെട്ടേ പറ്റൂ. അങ്ങനെ കൊന്നപ്പൂ പറിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ കുട്ടികൾക്ക് മാങ്ങ വേണമെന്ന് പറഞ്ഞു. അവിടെ മാങ്ങ നിൽക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ അമ്മ അവർക്ക് മാങ്ങ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് തോട്ടിയൊക്കെ എടുത്ത് മാങ്ങ പൊട്ടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ദേ എന്നോട് പറഞ്ഞു അവർ ഈ കായ കൊണ്ടുപോയി തൊടിയിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊന്നമരം ഉണ്ടാവും, അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി, ഒന്ന് രണ്ട് വർഷം കൊണ്ട് നിങ്ങൾക്ക് കൊന്നപ്പൂ കിട്ടുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കുട്ടികൾ എനിക്ക് ആ കായ കൊണ്ടുവന്നു തരാം കേട്ടോ എല്ലാവരും കൂടിയിട്ട്. അങ്ങനെ കുറച്ച് മാങ്ങയും കിട്ടി. മാങ്ങയൊക്കെ പറിച്ച് മക്കൾക്കാണെങ്കിൽ മാങ്ങ കിട്ടിയപ്പോൾ പെട്ടെന്ന് തന്നെ ഉപ്പും മുളകും കൂട്ടി കഴിക്കണം എന്നൊക്കെ പറഞ്ഞു. കൊന്നപ്പൂവിന് വന്നിട്ട് കൊന്നപ്പൂവ് ആകെ കുറച്ചേ കിട്ടിയുള്ളൂ കേട്ടോ. കൂടുതലും കൊന്നപ്പൂവിൻ്റെ കാ കൊന്നയുടെ കായകളാണ് കയ്യിൽ. അത് കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് എല്ലാവരും എൻ്റെ കയ്യിൽ പെറുക്കി തരുമായിരുന്നു കേട്ടോ. പിന്നെ അതാ കുട്ടികൾ ഇവിടെ മാങ്ങ ഉപ്പും മുളകും കൂട്ടി കഴിക്കണു. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നീട് വീട്ടിലെത്തി രാത്രി പടക്കം പൊട്ടിക്കണ പരിപാടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഈ ലൈറ്റിന് എന്തോ ഒരു പ്രശ്നമുണ്ട്, അത് കത്തണോ കെടണോ കത്തണോ കെടണോ അങ്ങനെ എന്തോ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട് അതിന്. അപ്പോൾ നമ്മുടെ വിഷുവിന് നമ്മുടെ പടക്കം പൊട്ടിക്കൽ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു രസമുള്ളൊരു കാര്യമല്ലേ ഇതൊക്കെ. എല്ലാവരും എല്ലായിടത്തുനിന്നും ടേ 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 എന്ന് പൊട്ടുന്ന കേൾക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇനിയിപ്പോൾ കണി വെക്കണം, രാവിലെ കണി കാണണം, പിന്നെ കൈനീട്ടം വാങ്ങണം. ഇതൊക്കെ ചെറുപ്രായത്തിലൊക്കെ ഭയങ്കര രസമുണ്ടായിരുന്ന കാര്യങ്ങളായിരുന്നു കേട്ടോ. എനിക്കൊക്കെ നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു. കാരണം കൈനീട്ടം പൈസ കിട്ടുമല്ലോ എന്നുള്ളതൊക്കെ ഭയങ്കര സന്തോഷമായതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നല്ല ഇതിൽ ചെയ്യും ചെയ്യും കേട്ടോ. അങ്ങനെയൊക്കെ ഒരു പ്രത്യേകതയായിരുന്നു അന്നൊക്കെ. ഇപ്പോൾ അത്രയ്ക്കില്ല, കുട്ടികൾക്കായിരിക്കുമല്ലോ അതിനൊക്കെ കൂടുതൽ താല്പര്യം. പിന്നീട് അച്ഛനും മക്കളും കൂടിയിട്ട് വീണ്ടും പടക്കം വാങ്ങാൻ പോയിട്ട് അവിടെ അടുത്താണ് പടക്ക കച്ചവടം.
ഇന്ന് കുറേ വൈകിട്ടുണ്ട്, ഞങ്ങൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ നേരെ ഫ്രണ്ടിൽ പ്ലാവുന്ന ചക്ക വീണു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പഴുത്ത ചക്കയാണല്ലോ, നാളെ കണി വെക്കാൻ വേണ്ടിയിട്ട് അവിടെ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ രാവിലെ ആയി. പിന്നെ രാത്രിയത്തെ കാര്യങ്ങളൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. രാവിലെ ഈ നേരത്തെ കുളിച്ചു, വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു. ഇനി നേരെ അടുക്കളയിൽ കയറാം പരിപാടിയൊക്കെയാണ്. കണിയൊക്കെ ഇതാ വെച്ചിട്ടുണ്ട്. പിന്നീട് സദ്യ ഒരുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ ഉച്ചയ്ക്ക് വിട്ടു കേട്ടോ വാടാനക്കുറിശ്ശിയിലേക്ക്. നല്ല പൊരി വെയിലത്താണ് വന്നത്. വന്നിറങ്ങി ബസ് ഇറങ്ങിയ സമയത്ത് അവിടെ ഓട്ടോ ഇല്ല. അപ്പോൾ പിന്നെ ഒരുപാട് നേരം കാത്ത് നിൽക്കണ്ടെന്ന് എനിക്ക് തോന്നി. കാരണം Vishu ദിവസമായതുകൊണ്ട് ആരും ഇപ്പം അങ്ങനെ ഉണ്ടാവാൻ വഴിയില്ല, എല്ലാവരും തിരക്കിലായിരിക്കും. അപ്പോൾ പിന്നെ അങ്ങനെ നടന്നു പോന്നു. ഇവിടുത്തെ ഇപ്പോൾ ദാ നമ്മുടെ നയന അവിടെ ഉണ്ട്. അമ്മയുടെ കൂടെ പോവാതെ അവിടെ നിൽക്കുകയാണ്. കണ്ണിനെന്തോ ഒരു ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ട് പറഞ്ഞിട്ട് കേട്ടോ അവിടെ പോവാതെ നിൽക്കണത്. പിന്നെ ഇവിടത്തേക്ക് പ്രത്യേകത എന്ന് പറഞ്ഞാൽ അട ഉണ്ടാക്കലാണ്. അപ്പോൾ ദാ ഈ ഇലയിലാണ് അട ഉണ്ടാക്കുക. ഇത് പ്ലാശിൻ്റെ ഇല എന്ന് പറയും കേട്ടോ. ഇതിലാണ് അട ഉണ്ടാക്കുക. അപ്പോൾ ഞാനൊക്കെ ചെറുതാവണ സമയത്ത് ഈ ഇല പൊട്ടിക്കാൻ വേണ്ടിയിട്ടൊക്കെ നല്ല സന്തോഷത്തിൽ നടക്കും കേട്ടോ Vishu തലേന്ന്. കാരണം ഇതൊക്കെ ഒരു എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിരുന്നു. എന്നിട്ട് അട ഉണ്ടാക്കുക, പിറ്റേ ദിവസം പിന്നെ അന്ന് കണി വയ്ക്കുക, പിന്നെ കണി കാണുക, കൈനീട്ടം വാങ്ങുക, അതൊക്കെ. അപ്പം ഞാൻ അങ്ങനെ മണമണാന്ന് അട കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ഞങ്ങൾ അടയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ആ ഭാഗത്തേക്ക് അങ്ങനെ ഇല്ല. ഞങ്ങൾ രാവിലെ പുട്ട് പഴം അങ്ങനെയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കി, അടയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അടയൊക്കെ ഉണ്ട്. പിന്നീട് ഇതാ അനിയൻ്റെ കൂട്ടുകാർ അവനെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് പിന്നെ അവനെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി വന്നിരിക്കുക കേട്ടോ. നല്ല ഉറക്കത്തിലായിരുന്നു. പിന്നെ അതാ അവനും കൂട്ടിയിട്ട് പോവുകയാണ്. അവരെങ്ങോട്ടേക്കൊക്കെയോ കറങ്ങാൻ വേണ്ടി പോവുകയാണ്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ രാത്രി ഇവിടെ കുറേ വിഷുച്ചക്രവും മേശപ്പൂവും കമ്പിത്തിരിയും ഒക്കെ പടക്കമൊക്കെ പൊട്ടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളതൊക്കെ ഇങ്ങനെ കുട്ടികളെല്ലാവരും കൂടിയിട്ട് ചെയ്യുകയാണ്.
ഇവിടെ രാത്രിയായപ്പോഴത്തേനും ഇതാ അവിടെ പൈസ ഒക്കെ എണ്ണാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് എത്ര കൈനീട്ടം കിട്ടി എന്നുള്ളതൊക്കെ എണ്ണാൻ തുടങ്ങിയിട്ടുണ്ട് ഇവിടെ ഓരോരുത്തർ. കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമല്ലേ പൈസ കിട്ടിയ ഇത് എണ്ണുക നോക്കുക എന്നുള്ളതൊക്കെ. ഇവിടെ ഇതാ ഒരാളതൊക്കെ നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ Vishu വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇനി പുതിയ വീഡിയോ ഇടുന്നത് വരേക്കും ടാറ്റാ, ബൈ ബൈ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.